നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവരുടെ ജീവിതം അപ്പാടെ തന്നെ മാറിമറിയുന്ന, സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർ പ്രവർത്തിക്കുന്ന മേഖലയിൽ വലിയ മാറ്റങ്ങൾ കണ്ടുവരുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണാൻ സാധിക്കുന്നു. എത്ര തന്നെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന, ജീവിതത്തിൽ തടസ്സങ്ങൾ മറികടന്നുകൊണ്ട് ഒട്ടേറെ സാധ്യതകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം. പ്രത്യേകിച്ചും സാമ്പത്തിക നിലയിൽ ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന, ഒട്ടേറെ അവസരങ്ങൾ വന്നു ചേരുന്ന, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അവിസ്മരണീയമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനും മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ രാജകീയ പദവിയോടുകൂടി ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ കൂടിയാണ് വന്നിരിക്കുന്നത്. ഇവർ തൊടുന്നതെല്ലാം പൊന്നാക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും സാമ്പത്തിക നിലയിലുള്ള മാറ്റങ്ങൾ ഇവർക്ക് കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വലിയ ഗുണങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയമാണ്. ഇവർക്ക് സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് കടബാധ്യത, സാമ്പത്തിക ദുരിതം, പരിമിതികൾ ഇതൊക്കെ മറികടന്നുകൊണ്ട് ഇവർക്ക് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. ജീവിതഗതി തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നതും ഉയർന്ന വരുമാനം വന്നു ചേരാൻ സാധിക്കുന്നതുമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകളാണ് ഇവർക്ക് വന്നു ചേരുന്നത്. വരുമാന വർധനവൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. അവർ മനസ്സിൽ ഒരു കാര്യം ആഗ്രഹിച്ചാൽ ആ കാര്യം നടപ്പിലാകുന്ന, വളരെ എളുപ്പത്തിൽ തന്നെ ഇവർക്ക് സാധ്യമാകുന്ന ഒരു സമയമാണ്. അവസരങ്ങൾ ഒട്ടനവധി ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. ആനുകൂല്യങ്ങൾ ഇവർക്ക് അനുകൂലമായി വന്നു ചേരുന്ന അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നത്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് രാജയോഗ തുല്യമായ സാഹചര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. എത്ര തന്നെ കഷ്ടപ്പാടുകൾ, ദുഃഖ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. ഇവർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. പ്രത്യേകിച്ചും കടബാധ്യത ഒക്കെ മാറുന്നു. സാമ്പത്തിക ചതിവുകളിൽ പെടാതെ നോക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല സൗഭാഗ്യങ്ങളും തിരികെ ലഭിക്കുന്ന, നഷ്ടപ്പെട്ടു പോയ പണം ഇവർക്ക് തിരികെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളും കാണുന്ന സമയമാണ്. ജീവിതത്തിൽ നഷ്ടങ്ങൾ കുറച്ചുകൊണ്ട് ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളും ലാഭം വർദ്ധിച്ചു കാണുന്ന സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യ ദിനങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങൾ. പൂയം നക്ഷത്രക്കാർക്ക് മാനസിക നിലയിലുണ്ടായിരുന്ന മാറ്റങ്ങൾ, അതായത് മനസ്സമാധാനം വർദ്ധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മനസ്സിന് സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും അവരുടെ മുന്നിൽ നടന്നു കിട്ടുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിലെ ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന, സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ദോഷകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. മാനസിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. മനസമാധാനമില്ലാത്ത സാഹചര്യങ്ങളിൽ നിന്ന് സന്തോഷകരമായിട്ടുള്ള സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു. ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഈശ്വരാധീനമൊക്കെ ഉണ്ട്. ഏതൊരു കാര്യത്തിനും വലിയ മുന്നൊരുക്കം കൂടാതെ തന്നെ അവരുടെ ജീവിതത്തിൽ നടപ്പിലാക്കുന്ന ഒരു സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. വലിയ മാറ്റങ്ങൾ, വലിയ ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനമുണ്ട്. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വളരെയധികമാണ്. ഇവർ തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. നേട്ടങ്ങൾ ഒരുപിടിയാണ്. ഇവർ എന്തൊരു കാര്യം വിചാരിച്ചാലും ആ വിചാരിച്ച കാര്യം അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ്. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള ഭാഗ്യം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിലുള്ള ഉയർച്ച കണ്ട് മറ്റുള്ളവർ ഞെട്ടും. ശത്രുതാപരമായി ഇവരോട് പെരുമാറിയുന്ന ആളുകളിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നു. ശത്രുത നാശം തന്നെ സംഭവിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവർക്ക് ഒട്ടേറെ പുതുമകൾ, പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മെച്ചപ്പെട്ട സാഹചര്യങ്ങളും മെച്ചപ്പെട്ട അവസ്ഥകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി മോശപ്പെട്ട ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ എല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. ജീവിതം തന്നെ മാറി മറിയുന്ന ഒട്ടേറെ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ പലവിധ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക മേഖലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ്. തുടർന്നെല്ലാം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒട്ടേറെ നല്ല സമയത്തിലൂടെ നടന്നു വരുന്ന ഒട്ടേറെ അവസരങ്ങൾ കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അവിസ്മരണീയമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന, ഉയർന്ന വരുമാനം വന്നു ചേരുന്ന, ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന അവസരങ്ങളുണ്ട്. പല വിധത്തിലാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടുവരുന്നത്. പെട്ടെന്നുള്ള അവസരങ്ങൾ ഇവർക്കുണ്ടാകും എന്ന് വിചാരിച്ച് ഈ നക്ഷത്രത്തിൽ പിറന്ന എല്ലാവർക്കും ഒരുപോലെയുള്ള ഫലങ്ങളായിരിക്കില്ല. അവരുടെ ജാതകവും കൂടി പരിശോധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എല്ലാവർക്കും ലോട്ടറി ഭാഗ്യം, എല്ലാവർക്കും കോടീശ്വര യോഗം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും എനിക്കും ആ ഭാഗ്യമുണ്ടെന്ന്. ഒരു നക്ഷത്രക്കാർക്കുള്ള പൊതു ഫലമായിരിക്കും പറയുന്നത്. പൂർണ്ണ തോതിലുള്ള പൂർണ്ണ ഫലം അനുഭവിക്കാൻ ഈ പറഞ്ഞ ഫലം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന നാളുകാർക്കൊക്കെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് അനുഭവിക്കാനുള്ള യോഗം അവരുടെ ജാതകവുമൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ കാണുന്നു. പക്ഷേ ചിലപ്പോൾ മോശമായ ഫലമാണെങ്കിൽ അവരുടെ ജാതകത്തിൽ മോശമായ ഫലമായിരിക്കും വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ സാമ്പത്തിക നിലയിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ ചിത്ര നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. നല്ല സമയത്തിലൂടെ കടന്നു വരുന്ന ഇന്നുള്ളവർക്ക് വലിയ വലിയ മാറ്റങ്ങൾ കാണാനുള്ള അവസരം വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ ഉണ്ടാകുന്ന, വലിയ നേട്ടങ്ങൾ കൈവരുന്ന ഒട്ടേറെ ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നു, വരുമാനം വർദ്ധിക്കും. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറും. ജോലിയിൽ നിന്നിരുന്ന പ്രൊമോഷൻ, തടഞ്ഞു വെച്ച പ്രൊമോഷൻ പോലും ലഭിക്കും. അതോടൊപ്പം തന്നെ ഇവർക്ക് വരുമാന വർധനവ് ഇരട്ടിയിലധികം വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ലാഭവിഹിതം വർദ്ധിക്കുന്ന ഒരു സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഏതെല്ലാം മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും ഇവർക്ക് സാമ്പത്തിക ഭദ്രത ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്കും കോടീശ്വര യോഗത്തിനുള്ള വരുമാന വർധനവിനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്കും സാമ്പത്തിക ഭദ്രതയുണ്ടാകുന്നു. കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കുന്നു. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ അവിസ്മരണീയമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.